തൃശൂർ കാട്ടൂരിൽ ഓൺലൈൻ ആപ്പ് വഴി സ്ത്രീ ശബ്ദത്തിൽ പരിചയപ്പെട്ട് ഹണി ട്രാപ്പ് കവർച്ച നടത്തിയ രണ്ടുപേർ അറസ്റ്റിൽ. മൂന്നുപീടിക സ്വദേശി പ്രിൻസ്, നാട്ടിക സ്വദേശിയായ 17-കാരനുമാണ് കാട്ടൂർ പോലീസിന്റെ പിടിയിലായത്. കാട്ടൂർ ഇൻസ്പെക്ടർ പി.പി. ജസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഒരാളെ കൂടി ഇനി പിടികൂടാനുണ്ട്. തൃശൂർ അരിമ്പൂർ സ്വദേശിയായ യുവാവാണ് തട്ടിപ്പിനും മർദ്ദനത്തിനും ഇരയായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് കേസിനാസ്പദമായ സംഭവം. വിദേശത്തുനിന്ന് നാട്ടിലെത്തിയ യുവാവ് ഓൺലൈൻ ആപ്പിലൂടെ ഏഞ്ചൽ എന്ന അക്കൗണ്ടിലുള്ള സ്ത്രീയുമായി സൗഹൃദത്തിലായി. പെട്ടെന്ന് തന്നെ ഇയാളുമായി സൗഹൃദം സ്ഥാപിച്ച സ്ത്രീ നേരിട്ട് കാണുന്നതിനായി യുവാവിനെ വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെ കോതറ പാലത്തിനോട് ചേർന്ന ബണ്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ബൈക്കിൽ ഇവിടെയെത്തിയ യുവാവിനെ ആദ്യം പ്രതികളായ മൂവരും ചേർന്ന് മർദ്ദിച്ച് മൊബൈൽ ഫോണും പേഴ്സിൽ നിന്ന് പണവും കവർന്നു. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സംഭവം പുറത്തറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി എടിഎമ്മിൽ കൊണ്ടുപോയി 30,000 രൂപയും പിൻവലിപ്പിച്ചു. പിന്നീട് യുവാവിനെ ബണ്ടിൽ തന്നെ കൊണ്ടുവന്ന് മർദ്ദിച്ച് അവശനാക്കി സംഘം സ്ഥലം വിടുകയായിരുന്നു. നാണക്കേടോർത്ത് ആദ്യം പരാതിപ്പെടാൻ മടിച്ചെങ്കിലും പിന്നീട് യുവാവ് വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 4 ദിവസത്തിനുള്ളിലാണ് പ്രതികൾ അറസ്റ്റിലായത്. ഓൺലൈൻ ഫേക്ക് ആപ്പുകൾ പരിശോധിച്ചും പ്രതികളുടെ രൂപസാദൃശ്യങ്ങൾ മനസ്സിലാക്കിയും നടത്തിയ അന്വേഷണത്തിനിടെ റോഡിൽ വാഹനം തടഞ്ഞ് പ്രതികളെ സാഹസികമായി പിടികൂടുകയായിരുന്നു. ഫേക്ക് ആപ്പുകളുടെ സഹായത്തോടെ സ്ത്രീ ശബ്ദത്തിൽ സംസാരിച്ചത് പ്രതികളായ യുവാക്കൾ തന്നെയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞപ്പോഴാണ് പരാതിക്കാരൻ വിവരമറിയുന്നത്. സംഭവത്തിലെ പ്രതിയായ മൂന്നാമനെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു.